Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് നഖം വളർത്താം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൽ രണ്ട് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ നഖം വളരും കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് ടൈം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ എൻ്റെ കസിൻസിന് അല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയാം, എനിക്ക് അങ്ങനെ അധികം നഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് നഖം വളർത്താൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നഖം വളരാനുള്ള രണ്ട് രണ്ട് കാര്യങ്ങളാണ്. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊരു വൺ വീക്ക് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ഇന്ന് വീഡിയോ നിങ്ങൾ കാണാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാളെ തന്നെ തുടങ്ങിക്കോളും. പിന്നെ ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരാഴ്ച ഒരാഴ്ച നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കേണ്ട, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഈ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മുടെ ഫിംഗേഴ്സ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ പതുക്കെ എല്ലാ ഫിംഗേഴ്സും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയതാണ്, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്കിങ്ങനെ നഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോ ഹോം റെമഡിയൊക്കെ ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് നഖം വളരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എൻ്റെ നഖം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും കേട്ടോ. എനിക്കിങ്ങനെ നഖം അങ്ങോട്ട് വളർന്നങ്ങോട്ട് വരില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് നഖം വളരുന്നുണ്ട്. കാര്യം അങ്ങനെ ഇങ്ങനത്തെ കുറേ ഹോം റെമഡീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ നഖം വളർത്താൻ. പക്ഷെ അത് നീറ്റായിട്ട് കൊണ്ടുപോകാൻ വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അങ്ങനെ അധികം ഇഷ്ടമല്ല. കാരണം നമ്മൾ നഖം വളർത്തി കഴിഞ്ഞാൽ നമ്മൾ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ കൊണ്ടുപോകണമെങ്കിൽ പിന്നെയും കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ കാലിൽ നഖം വളർത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാലിൽ പിന്നെ എനിക്ക് പെട്ടെന്ന് നഖം വളരും കേട്ടോ. ഒന്ന് ഒരു ഹോം റെമഡി ട്രൈ ചെയ്തില്ലെങ്കിലും കാലിൽ പെട്ടെന്ന് തന്നെ എനിക്ക് നഖം വളരും. പക്ഷേ കയ്യിൽ വളരാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ ഒരു കോയിനില്ലേ, കോയിൻ വെച്ചിട്ട് നമ്മുടെ ജസ്റ്റ് നഖത്തിൻ്റെ അവിടെ ജസ്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ കോയിൻ വെച്ചാക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാനിക്യൂർ പെഡിക്യൂർ ഒക്കെ ചെയ്യുമ്പോൾ അതിലൊരു ക്യൂട്ടിക്കൽ ബ്രഷർ കിട്ടും, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ടാബ്ലറ്റൊക്കെ ഇല്ലേ, ഇപ്പോൾ നമ്മുടെ മരുന്നിൻ്റെ ടാബ്ലറ്റ് അതിൻ്റെ ഒരു സൈഡ് ഉണ്ടാവും, അത് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോയിൻസ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. കോയിൻസ് പിന്നെ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. ആ കോയിൻ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് നഖത്തിൻ്റെ ബാക്കിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ നെയിൽസിൻ്റെ ക്യൂട്ടിക്കിൾസ് ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം അവിടെ ആ ക്യൂട്ടിക്കിൾസിൻ്റെ അവിടെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നഖം വളരാൻ വേണ്ടിയിട്ട് ഭയങ്കര ടൈം എടുക്കും, ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ക്യൂട്ടിക്കിൾസിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ നെയിൽസൊക്കെ കട്ട് ചെയ്ത് ഷേപ്പൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് നഖം വളരും.
അപ്പോൾ നമ്മൾ കോയിൻസ് വെച്ചിട്ട് എല്ലാ ഫിംഗേഴ്സിൻ്റെയും ആ ക്യൂട്ടിക്കിൾസിൻ്റെ അവിടെ നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ അതിൻ്റെ ആ ക്യൂട്ടിക്കിൾസിൻ്റെ അവിടെ നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ റൈറ്റ് ഹാൻഡിൽ പെട്ടെന്ന് നമുക്ക് നഖം വളരും, പക്ഷേ ലെഫ്റ്റ് ഹാൻഡിൽ അങ്ങനെ പെട്ടെന്ന് നഖം വളരില്ല കേട്ടോ. കാരണം റൈറ്റ് ഹാൻഡ് നമ്മൾ കൂടുതലധികം യൂസ് ചെയ്യുന്നത് റൈറ്റ് ഹാൻഡാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് അതിൽ നഖം വളരുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ വളരില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ ചെറിയൊരു എക്സസൈസ് കൊടുക്കുക കേട്ടോ. കൈക്ക് ഇങ്ങനെ ഇതുപോലെ ചെറുതൊന്നും മടക്കി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സസൈസ് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും. ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നഖം വളരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിങ്ങനെ ചെറിയൊരു എക്സസൈസ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് എക്സസൈസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നഖം വളരാനുള്ള ടിപ്പ്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു കാര്യം.
അപ്പം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കുറച്ച് ടൈം ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ രണ്ട് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒരു വൺ വീക്ക് ചെയ്താൽ മതി. അപ്പം നഖം വളരാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നഖം വളരും കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിന് കൂടെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡിലൊക്കെ പ്രോട്ടീൻ കണ്ടന്റൊക്കെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് കൂടുമ്പോഴാണല്ലോ നമുക്ക് നഖം വളരാനും മുടി വള വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്ഫുൾ ആവുന്നത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ശ്രദ്ധിക്കാം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് റിയാലിലായിരുന്ന ആയിരുന്ന ടൈമിൽ എനിക്ക് അധികം മുടി കൊഴിച്ചിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ, അബഹിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് മുടി കൊഴിച്ച് മുടി കൊഴിച്ചിൽ ഒരുപാടായി. കാരണം ഇവിടുത്തെ ക്ലോറിൻ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തോന്നുന്നു കേട്ടോ, ഭയങ്കര മുടി കൊഴിച്ചിൽ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ക്ലോറിൻ വാട്ടറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യണവരോ അവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരധികം യൂസ്ഫുൾ ആവും. അപ്പോൾ ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയ ശേഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം നമുക്കിപ്പോൾ ഭയങ്കര മുടി കൊഴിച്ചിലാകുമ്പോൾ നമുക്കന്നെ കാണുമ്പോൾ ഒരു വിഷമമായിരിക്കുമല്ലോ. കാരണം എനിക്ക് റിയാദിൽ അത്രയൊന്നും മുടി കൊഴിച്ചിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താണ് ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരധികം എന്താ പറയുക ക്ലോറിൻ കണ്ടിട്ട് കൂടുതലായിട്ടെന്ന് തോന്നുന്നു, ഭയങ്കര മുടി കൊഴിച്ചിൽ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ കെയർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചെയ്തപ്പോൾ എനിക്ക് ഇപ്പോൾ കുറച്ചായിട്ടാണ് ചെയ്യാൻ തുടങ്ങിയിട്ട് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നഖം വളർത്താൻ ആഗ്രഹമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.